ഇൻസ്റ്റയിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് 2-3 ദിവസമായിട്ട് ഈ ഒരു വീഡിയോ എൻ്റെ മുന്നിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒന്ന് 2-3 മാങ്ങ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി.
ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒന്നും കൂടെ മതിയേ. വലുത് അമ്മ ചെറുതായിപ്പോയി.
വലുതെവിടെ വേറെ?
അതിൻ്റെ ഉള്ളിലില്ല.
നോക്കുണ്ടെങ്കിൽ നോക്ക്.
ഇതാ ഈ ഇലേൻ്റെ ഉള്ളിലതാ ഒന്ന്, അതാ അവിടെ.
ഇല്ല.
പക്ഷെ അവിടെ നീറുണ്ട്, നീറുണ്ട്.
ഏ,
അതിൻ്റെ ഉള്ളിൽ കണ്ടോ? ഈ നീറ് പോണ ഇലേൻ്റെ ഉള്ളിലുണ്ട്.
ഈ നീറാ?
ആ അതിൻ്റെ പക്ഷേ മേലെ നീറ് വീണ പണി. അതിൻ്റെ ഉള്ളിലൊന്നതാ കണ്ടാ?
ഇല്ല, ഞാൻ കാണില്ല.
അതാ അതാ അതാ. വേണ്ട വേണ്ട, നീറായിരിക്കും, മതി ഇനി.
അത് വലുതാണ്.
ആ അത് വലുതാ. നീറ് കടിക്കാത്തോടെ. അയ്യോ, അങ്ങനെ മൂന്ന് വാങ്ങി.
എന്ത് പരീക്ഷണം പറഞ്ഞാലും അമ്മ കൂടെ കട്ടയ്ക്ക് നിന്നോളും. അതുകൊണ്ട് അമ്മ എന്നെ മാങ്ങയൊക്കെ പറിച്ചു തന്നു. അപ്പോൾ നമുക്ക് 3 എണ്ണമാണ് കിട്ടിയത്. രണ്ടെണ്ണം വലുതും ഒന്നൊരു അത്യാവശ്യം ഒരു ചെറുതുമാണ്. നമുക്കിപ്പോൾ ഒന്നൊക്കെ മതി, കാരണം നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി നോക്കുകയല്ലേ. അപ്പോൾ ആദ്യം തന്നെ എല്ലാം കൂടെ എടുത്ത് കൊളാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒന്നെടുത്തിട്ടാണ് ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ 2 ദിവസം മുമ്പാണ് ഈ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ സേവ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെയും 2-3 വീഡിയോസായിട്ട് ഇങ്ങനെ കണ്ടു. അപ്പോൾ ഇതെന്താ ഇതിപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ആകെ 3 ഇൻഗ്രീഡിയൻസ് ഒക്കെ മതിയല്ലോ. അപ്പോൾ എന്ത് തന്നെയായാലും ഈ മാങ്ങ ഉപ്പിലിട്ടത്, അച്ചാർ, അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. ഇവിടെ പ്രത്യേകിച്ച് മക്കൾക്കാണെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ മാങ്ങയൊക്കെ നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നമ്മൾ കുറച്ച് നമ്മുടെ വറ്റൽമുളകില്ലേ, നമ്മുടെ കയ്യിലുള്ള മാങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇട്ടാൽ മതി. ഒരുപാടൊന്നും വാരി ഇടേണ്ട, അവസാനം എരിഞ്ഞിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. ഒന്ന് ഡ്രൈ ആവുകയല്ല, ജസ്റ്റ് ഒന്ന് കളർ മാറുന്നവരെ. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും, ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ടാൽ മതി ശരിക്കും. പക്ഷേ ഞാനിപ്പോൾ എന്തിനാ അതിങ്ങനെ ഇട്ടതെന്ന് എനിക്കറിയില്ല. ആ വീഡിയോയിൽ ഇങ്ങനെയാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ പൊട്ടുന്നൊരു പരുവുണ്ടല്ലോ, അതേപോലെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെയാണ് വേണ്ടത്. ആ ചൂടൊക്കെ ആറിയിട്ട് മിക്സിയിലേക്ക് എടുത്തിട്ടാൽ മതി, അല്ലെങ്കിൽ ആകെ പണി കിട്ടും. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മാങ്ങ ഒന്ന് വാടി വരുമല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ മാങ്ങ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണോ എന്നറിയില്ല. നമ്മളിവിടെ മാവിൽ പിന്നെ എല്ലാ സമയത്തും അധികം എപ്പോഴും മാങ്ങ ഉണ്ടാവുന്നൊരു മാവാണ്. അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് 2-3 മാങ്ങ കിട്ടി. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ വാടി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് പൊടിഞ്ഞെടുക്കണം. എൻ്റെ ചെറിയ മിക്സിയുടെ ജാറ് കേടായതുകൊണ്ടാണ് ഞാൻ ഈ വലിയ മിക്സിയിൽ ജാറിൽ കുറച്ച് സാധനമായിട്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പം നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. അവിടെ ഇവിടെയും ആ വലിയൊരു പീസായിട്ട് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനൊരു വിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വഴറ്റി വെച്ച മാങ്ങ എല്ലാം കൂടെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. അതിൽ നമ്മൾ ഈ വഴറ്റിയതിൽ കുറച്ച് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ആ മാങ്ങേൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത ആ പൗഡർ ഉണ്ടല്ലോ, പൗഡർ പരുവത്തിലാവണം, എൻ്റെത് അത്ര അങ്ങോട്ടായിട്ടില്ല. നമ്മുടെ വറ്റൽമുളകിൻ്റെയും കറിവേപ്പിലേൻ്റെയും അത് അതിൻ്റെ മുകളിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് ഞെരടി അതിൽ മൊത്തം ഒന്ന് അതങ്ങനെ മസാല അങ്ങ് പിടിപ്പിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്നത് തേച്ച് സെറ്റാക്കി എടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ അത് സെറ്റായിട്ടുണ്ട്. പിന്നെ കൈ വെച്ച് ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് കൈ ഈ വറ്റൽമുളകാണെങ്കിലും അത്യാവശ്യത്തിന് നല്ല എരിവുണ്ടാവും. അപ്പോൾ നമ്മൾ കഴിയുന്നതും കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ വലിയ കുഴപ്പമില്ല. ഞാനങ്ങനെ ചെയ്യാൻ മറന്നുകൊണ്ട് എനിക്ക് കൈക്ക് നല്ല എരിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ തന്നെയാണ് കഴിച്ചു നോക്കിയത്. അപ്പോൾ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഒരു റെയറായിട്ടുള്ളൊരു ടേസ്റ്റ്, നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി സാധനമാണ്, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. വെറുതെ നമ്മളിങ്ങനെ ഇരുന്ന് കഴിച്ചു പോകും. നമുക്ക് ചോറിനായാലും കഞ്ഞിക്കായാലും ഒക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇനി ഇത് അമ്മയ്ക്കൂടെ കൊടുക്കണം. അമ്മയാണ് കഷ്ടപ്പെട്ട് ഉറുമ്പിൻ്റെ കടിയൊക്കെ കൊണ്ട് മാങ്ങ പറിച്ചു തന്നത്.
സൂപ്പർ. ഇതിപ്പോ എന്തൊക്കെയാ ചെയ്ത്?
ഇതില്ലേ വറ്റൽമുളകില്ലേ, അത് കരിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ഇതിലിടുക.
ആ, അത് ശരി.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. Thanks for watching.